Cherupuzha ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടം ഇടിച്ചു നിരത്തിയതിൽ kerala വ്യാപാരി വ്യവസായി സമിതി പ്രതിഷേധിച്ചു.
This news is brought you by.
Tiles Gallery, opposite Saint Mary's Church, Kakkinjal, Cherupuzha. Call four nine eight five two four zero seven five nine.
Cherupuzha ടൗണിൽ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടം ഇടിച്ചു നിരത്തിയതിൽ kerala വ്യാപാരി വ്യവസായി സമിതി പ്രതിഷേധിച്ചു. cherupuzha ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇവിടാരും ആവർത്തിക്കാൻ, ഇവിടാരും ആവർത്തിക്കാൻ പാടില്ല, ഇത് താക്കീത്. എന്നാ മോഹം എങ്കിൽ മോനെ, cherupuzha നാട്ടിൽ നടക്കില്ലോ, cherupuzha നാട്ടിൽ നടക്കില്ലോ.
തുടർന്ന് നടന്ന യോഗത്തിൽ വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു.
ശനിയാഴ്ച അടച്ചുപോയി. ഞായറാഴ്ച നോക്കുമ്പോഴത്തേക്കും അവിടെ കടയില്ല, എല്ലാം പൊളിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അതിനെതിരെ വ്യാപാരി വ്യവസായി ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതുവരെ സംഘടന ഇതിൽ ഇടപെടും. അതിന് വേണ്ടി സംസാരിക്കുന്ന ഏരിയ സെക്രട്ടറിയെ ക്ഷണിക്കും.
kerala വ്യാപാരി വ്യവസായി സമിതി പെരിങ്ങോം ഏരിയ സെക്രട്ടറി ധനഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു. എം വി ശശി, സന്തോഷ് സൂര്യ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ിലൂടെയല്ല, ഇന്ന് രാവിലെ മുതൽ ഈ cherupuzha ടൗണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദയനീയമായ ഒരു മുഖമാണ് ശ്യാമള ചേച്ചിയുടെ ഈ ഈ മുഖം. വളരെ സങ്കടത്തോടു കൂടി പത്ത് പതിമൂന്ന് വർഷമായി ഉപജീവനമാർഗം ഈ ഈ സ്ഥലത്ത് സ്ഥലത്ത് ലോട്ടറി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്, കൃത്യമായ വാടകയും എല്ലാം കൊടുത്തുകൊണ്ട് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കടയാണ് ഒരു സുപ്രഭാതത്തിൽ ഇടിച്ചു നിരത്തി, ഇറ്റാച്ചി കൊണ്ട് രാത്രിയുടെ മറവിൽ ഇടിച്ച് ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. പരിപാടി അല്ലെങ്കിൽ അവസ്ഥയിലേക്ക് കേരളത്തിലെ വ്യാപാരി സമൂഹം നിൽക്കില്ല എന്ന് ഒരു മുന്നറിയിപ്പ് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാനോ ഇത് അംഗീകരിക്കാനോ സമരപ്പെട്ടു പോകാനോ ഞങ്ങൾ തയ്യാറല്ല. കൃത്യമായ ചർച്ചയിലൂടെ ശ്യാമള ചേച്ചിയുടെ ഈ കട പുനഃസ്ഥാപിക്കുകയോ അതല്ല എങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണം എന്നാണ് വ്യാപാരി വ്യവസായിയുടെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. കട സ്ഥല വിൽപ്പന എന്തിന് നടന്നിട്ടാണ്, എന്തിന്റെ പേരിലായാലും അതൊക്കെ മാനസികമായ പരിഗണന വെച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു ചർച്ചയുടെ ഭാഗമായി അവർ ഇത്രയും കാലം ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന രീതിയിൽ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്യാതെ തികച്ചും പണത്തിന്റെ ഹൂങ്കിൽ പണത്തിന് കൂങ്കിൽ cherupuzha ടൗണിലെ കച്ചവടക്കാരെയും മറ്റുള്ളവരും വെല്ലുവിളിക്കുന്ന രീതിയിലെ ഒരു പ്രവൃത്തിയാണ് ഈ ബിൽഡിംഗിന്റെ പേരിൽ ഇവിടെ നടത്തിയിരിക്കുന്നത്.
സംവിധാനമുള്ള ഇന്ത്യ രാജ്യത്തിലെ ഒരു സ്റ്റേറ്റാണ് കേരളം. ആ നിയമങ്ങൾ അനുശാസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യാപാരികളും ജനങ്ങളുമാണ് ഇന്ന് കേരളത്തിലുള്ളത്. തികച്ചും താലിബാനിൽ നടപ്പിലാക്കുന്ന പോലുള്ള ഒരു നിയമമാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഞങ്ങൾ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.